വല്ലദീന യഖൂലൂന റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നമ ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, രാവിലെ സുബഹിയുടെ ബാങ്ക് വിളിക്കുമ്പോൾ എഴുന്നേൽക്കുന്ന മനുഷ്യ, ആ ബാങ്ക് വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് എഴുന്നേൽക്കുന്ന സഹോദര, ആ കിടക്കയിലിരുന്നു കൊണ്ട് നീ ഓതേണ്ടുന്നതായ ആയത്തുകളെ പറ്റി വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുകയാണ്. റഹ്മാനായ റബ്ബിന്റെ അടിമകളുടെ ദാസന്മാരുടെ ലക്ഷണങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പറയുകയാണ്. രാവിലെ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ തവൻ പറയുകയാണ്, റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം. അല്ലാഹുവേ പടച്ച റബ്ബേ, ജഹന്നം എന്ന നരകത്തെ തൊട്ട് എന്നെ നീ കാക്കണേ അല്ലാ, നീ കാക്കണേ അല്ലാ. ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. വല്ലാത്ത മോശപ്പെട്ട ഗേഹമാണത്, മോശപ്പെട്ട സങ്കേതമാണ് അല്ലാ. എന്നെ അതുകൊണ്ട് നരകത്തെ തൊട്ട് കാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബിന്റെ ദാസന്മാര് ഇത് പറഞ്ഞുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത് എന്ന് വിശുദ്ധമായ ഖുർആൻ. രാവിലെ എഴുന്നേൽക്കുമ്പോ തന്നെ നരകത്തെ തൊട്ടുള്ള കാവൽ തേടണം. ചെല്ലണമെന്നാ ഈ ദുആ. ഏത്? റബ്ബന സരിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത മുസ്തഖറൻ വമുഖാമാ. രാവിലെ എഴുന്നേൽക്കുമ്പോ ഈ ദുആ ചെയ്യും. അല്ലാഹു തൗഫീഖ് തരട്ടെ. എന്നിട്ട് പോയി ബാങ്ക് വിളിക്കുമ്പോ രണ്ടരക്കാത്ത് സുബൈയുടെ സുന്നത്ത് നിസ്കരിക്കും. നിസ്കരിക്കോ ഇല്ലയോ? നിസ്കരിക്കലുണ്ടോ? ഈ ബാങ്ക് വിളിച്ചതിന് ശേഷം ഫറദിന് മുമ്പായി രണ്ട് റക്അത്ത് സുന്നത്ത് ഭയങ്കര ശ്രേഷ്ഠതയാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നിസ്കരിക്കലുണ്ടോ? അതിൽ ഫാത്തിഹ ഓതിയതിനു ശേഷം ആദ്യത്തെ റക്അത്തിൽ അലം നശറഹും ഖുൽ യാ അയ്യുഹൽ കാഫിറൂനും, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫീൽ അഥവാ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീലും ഖുൽ ഹുവല്ലാഹു അഹദ്. ഇങ്ങനെ നിസ്കരിച്ചാൽ അന്നത്തെ ദിവസം ഒരു വിഷമവും അവനുണ്ടാവൂല. സയ്യിദുനാ റസൂലുള്ളാഹി. അല്ലാഹു തൗഫീഖ് തരട്ടെ. സുബൈയുടെ സുന്നത്ത് അമലിനുള്ളതായി പറയുന്നത് വളരെ ശ്രദ്ധിക്കണം. നമ്മളൊരു സദസ്സിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ അമലിന് എന്തെങ്കിലും വേണം, അതിനാണിത് പറയുന്നത്. സുബൈയുടെ സുന്നത്ത്. സുബൈ നിസ്കരിക്കാത്തവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. സുബൈ പോലും ഇല്ലാത്ത ഹൈവാനാണെങ്കിൽ പിന്നെ ഇത് കേട്ടിട്ട് വെറുതെ പോകുന്നല്ലാതെ. സുബൈയുടെ സുന്നത്താണ്. അള്ളാഹു നമുക്ക് കബൂൽ നൽകട്ടെ. നിസ്കരിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ.
അലം നശ്റഹ് സൂറത്ത്.
بسم الله الرحمن الرحيم. ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب. بسم الله الرحمن الرحيم. قل يا أيها الكافرون لا أعبد ما تعبدون ولا أنتم عابدون ما أعبد ولا أنا عابد ما عبدتم ولا أنتم عابدون ما أعبد لكم دينكم ولي دين.
ഒന്നാമത്തെ റക്അത്തിൽ ഈ രണ്ട് സൂറത്ത്. എന്നിട്ട് നേരെ നമ്മൾ സുജൂദിൽ പോയി പിന്നെ എഴുന്നേറ്റ് വരുമ്പോ
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഫീൽ.
ألم تر كيف فعل ربك بأصحاب الفيل ألم يجعل كيدهم في تضليل وأرسل عليهم طيرا أبابيل ترميهم بحجارة من سجيل فجعلهم كعصف مأكول. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
ഈ രണ്ട് സൂറത്ത്. ഒന്നാമത്തെ റക്അത്തിൽ അലം നശ്റഹ് സൂറത്തു ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാമത്തേതിൽ സൂറത്തുൽ ഫീൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, അതിനോടൊപ്പം തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ്. അങ്ങനെ സുബഹി നിസ്കരിച്ചു നോക്കിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അന്നത്തെ ദിവസം ഒരു ടെൻഷനോ ഒരു വേദനയോ ഒരു ബുദ്ധിമുട്ടോ ഉണ്ടാവൂല. അന്നത്തെ ദിവസം മുഴുവൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഹദീസാണത്.
قال رسول الله صلى الله عليه وسلم من صلى سنتي الصبح بألم ألم لم يجده في ذلك اليوم ألم صدق رسول الله. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ആരെങ്കിലും സുബഹിയുടെ സുന്നത്ത് നമസ്കാരം അലം അലം എന്ന് തുടങ്ങുന്ന സൂക്തം കൊണ്ട് ഓതിയിട്ടുണ്ടോ? അങ്ങനെ ആരെങ്കിലും നമസ്കരിച്ചവനുണ്ടോ? ലം യജിദുഹു ഫീ ദാലിക്കൽ യൗമി അലമുൻ, അന്നത്തെ ദിവസം ഒരു വിഷമവും ഒരു വേദനയും ഒരു ബുദ്ധിമുട്ടും അവനുണ്ടാവുകയില്ല എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
ഈ സുന്നത്ത് നമസ്കാരം നിർവഹിച്ച് പിന്നെ തഹജ്ജുദ് നമസ്കരിച്ച ആളുകൾക്ക് ഒരു വലതുവശം ചെരിഞ്ഞൊരു കടത്തം ഉലമാക്കൾ പഠിപ്പിക്കുന്നുണ്ട്. റസൂലുള്ളാഹി പഠിപ്പിച്ചതാണ്. തഹജ്ജുദ് നമസ്കരിച്ചവർക്കുമുണ്ട്, തഹജ്ജുദ് നമസ്കരിക്കാത്തവർക്കും ഒരു വശം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. പള്ളിയിലാണെങ്കിൽ പള്ളിയിൽ, വീട്ടിലാണെങ്കിൽ വീട്ടിൽ. വലതുവശം ചെരിഞ്ഞ് വലത് കവിളിത്തടത്തിൽ മേൽ അവന്റെ വലത് കൈ ഇങ്ങനെ വെച്ചിട്ട് ചെറിയൊരു കടത്തം. അവിടെ കിടന്ന് ഉറങ്ങി പിന്നെ പത്ത് മണിക്കൂർ കഴിഞ്ഞ് എഴുന്നേക്കാനില്ല. അവിടെ കിടന്ന് ഉറങ്ങാൻ വേണ്ട, ഈ കുറച്ച് ദുആ പറയാനാണ്. ആ ദുആ ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് കടന്നാൽ മതി. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആ ദുആ നമ്മുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. നരകത്തെ തൊട്ടുള്ള കാവൽ തേട്ടമാണ് അവിടെ. അത് പറയാനാണ് ഞാൻ ഇത് പറഞ്ഞത്. അവിടെ ശ്രദ്ധിക്കണേ. എവിടെ എവിടെ രാവിലെ എഴുന്നേൽക്കുമ്പോ ഇവൻ ചൊല്ലിയതാ ഓൾറെഡി നരകത്തെത്തിട്ടുള്ള കാവൽ. റബ്ബന സ്രിഫ് അന്ന അദാബ ജഹന്നം ഇന്ന അദാബഹ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറ വ മുഖാമ. അത് കഴിഞ്ഞ് പിന്നെ സുബഹി നിസ്കരിക്കാൻ വന്നു. സുബഹിയുടെ സുന്നത്ത് നിസ്കരിക്കുന്നു. സുബഹിയുടെ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ ഉടനെ വലതുവശം ചെരിഞ്ഞ് ഒരു കടത്തം സുന്നത്ത് റസൂലുള്ളാഹി പഠിപ്പിച്ചത്. അതാണ് ദുആ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ദുആ പഠിപ്പിക്കുകയാണ്. അല്ലാഹുമ്മ ബിഹഖി ജിബ്രീല വമീകാഈല വഇസ്റാഫീല വഅസ്റാഈല وبحملة العرش ومحمد صلى الله عليه وسلم اللهم أجرني من النار. اللهم بحق جبريل, അല്ലാഹുവേ ജിബ്രീലിന്റെ ബറക്കത്ത് കൊണ്ട്, മീകായിലിന്റെ ബറക്കത്ത് കൊണ്ട്, ഇസ്രാഫീലിന്റെ ബറക്കത്ത് കൊണ്ട്, അസ്റായിലിന്റെ ബറക്കത്ത് കൊണ്ട്, അർശിനെ വലയം ചെയ്യുന്ന മലായികത്തുകളുടെ ബറക്കത്ത് കൊണ്ട്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട്, അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ, എന്നെ നരകത്തെ തൊട്ട് കാക്കണേ അല്ലാഹ്, നരകത്തെ തൊട്ട് കാക്കണേ അല്ലാഹ്. മൂന്ന് പ്രാവശ്യം ഈ ദുആ ആവർത്തിക്കൽ സുന്നത്താണ്. ഏതാണ് ദുആ? അല്ലാഹുമ്മ ബിഹഖി ജിബ്രീല എന്ന് പറഞ്ഞ എല്ലാവരും അല്ലാഹുമ്മ ബിഹഖി ജിബ്രീല. ഉറക്കെ പറയൻ, അല്ലാഹുമ്മ ബിഹഖി ജിബ്രീല വമീകാഈല വഇസ്റാഫീല വഅസ്റാഈല വഹമലത്തിൽ അർശി وبمحمد صلى الله عليه وسلم اللهم أجرني من النار اللهم أجرني من النار اللهم أجرني من النار.
ചിന്തിച്ചു നോക്ക്, രാവിലെ എഴുന്നേൽക്കുമ്പോ തുടങ്ങുകയാണ് നരകത്തെത്തിട്ടുള്ള കാവൽ തേട്ടം. ഓരോ ഭാഗം ഭാഗമായി നമ്മൾ പോലും അറിയുന്നില്ല നമ്മുടെ നിത്യജീവിതത്തിൽ വേണ്ടുന്ന അമലുകളാണിത്. ഇന്ന് വരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ നാളെ മുതൽ തുടങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനിടയിൽ ഞാൻ സൂചിപ്പിച്ചാണ് സുബൈയുടെ സുന്നത്ത് നിസ്കാരം. അതിൽ ഓതേണ്ട സൂറത്ത് ഞാൻ പറഞ്ഞു. ആരെങ്കിലും അങ്ങനെ നിസ്കരിച്ചാൽ ആയിരക്കണക്കിന് ആളുകളാണ് ഇതേപോലെ നമസ്കരിച്ചിട്ട് സന്തോഷം പറഞ്ഞ ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ. നമ്മൾ ചെയ്തു നോക്കാത്തത് കൊണ്ടാണ്. രാവിലെ എഴുന്നേക്കണം, എന്നിട്ട് ഈ സുബൈയുടെ രണ്ടരക്കാത്ത സുന്നത്ത് ഇതേ സൂക്തങ്ങൾ ഓതി നിസ്കരിക്കണം. അതിനുശേഷം വലതുവശം ചെരിഞ്ഞ് ഈ ദുആ ചെയ്തിട്ട് എഴുന്നേറ്റ് പിന്നെ അവിടെ കിടക്കണ്ട, പിന്നെ എഴുന്നേക്ക. പിന്നെ കാമത്ത് കൊടുക്കുന്നത് വരെ ദിക്ർ ഔറാദായിട്ട് പള്ളിയിലാണെങ്കിൽ അങ്ങനെ കാമത്ത് കൊടുത്തിട്ട് വീട്ടിലാണെങ്കിൽ വേഗം തന്നെ അടുത്ത് നിസ്കാരം നിർവഹിക്കുക. ഫർദ് നിസ്കാരം. ഫർദ് നിസ്കാരം നിർവഹിച്ചാലും സുന്നത്താണെങ്കിലും അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതുമ്പോ ഏ അവസാനത്തെ അത്തഹിയ്യാത്തിന് സലാം വിട്ടുന്നതിന് മുമ്പായി നരകത്തെ തൊട്ട് കാവൽ തേരണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. എല്ലാത്തിലുമുണ്ട്. ഏത് ഫർളായ നിസ്കാരമായാലും അതിന്റെ സലാം വിട്ടുന്നതിന് മുമ്പായിട്ട് അവസാനത്തെ തഹിയ്യാത്തിൽ ഒരു ദുആ പഠിപ്പിക്കുന്നുണ്ട്. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് വരും. ഏതാണത്? നാല് കാര്യങ്ങളെ തൊട്ട് കാവൽ തേടാതെ സലാം വീട്ടരുത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഏതാണ് ആ ദുആ?
اللهم إني أعوذ بك من عذاب القبر ومن عذاب النار ومن فتنة المحيا والممات ومن فتنة المسيح الدجال. اللهم إني أعوذ بك من عذاب القبر. അല്ലാഹുവേ, ഖബർ ശിക്ഷയിൽ നിന്ന് എന്നെ നീ കാക്കണേ അല്ലാഹ്. വമിൻ അദാബിൻ നാർ, നരകീയ ശിക്ഷയെ തൊട്ട് കാക്കണേ അല്ലാഹ്. രണ്ടാമതായി കാവൽ തേടുന്നത് നരകത്തെ തൊട്ടാണ്, നരകത്തെ തൊട്ടാണ്. തീർന്നില്ല, തീർന്നില്ല. വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്, ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലുള്ള സർവ്വ ഫിത്നകളെ തൊട്ട്, മരണാസന്ന വേളയിലുള്ള ഫിത്നകളെ തൊട്ട് അല്ലാഹുവേ നീ കാക്കണേ അല്ലാഹ്. വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയെ തൊട്ട് കാക്കണേ അല്ലാഹ്.
ഈ നാല് വസ്തുക്കളെ തൊട്ട് കാവൽ തേടണേ സയ്യിദുനാ റസൂലുള്ളാഹി. ഈ നാല് വസ്തുക്കളെ തൊട്ട് കാവൽ തേടാതെ നിന്റെ ജീവിതത്തിൽ ഒരിക്കലും നമസ്കാരത്തിൽ നീ അവസാനിപ്പിക്കരുത് എന്ന് ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രമേൽ പ്രധാനമായ സംഗതിയാണ് നരകം. ആ നരകത്തെ തൊട്ടുള്ള കാവൽ തേട്ടമാണ് പരിശുദ്ധമായ ഇസ്ലാമിൽ ഉടനീളമുള്ളത്. ധാരാളം പറയാനുണ്ട്, ഞാനിപ്പോ അതിലേക്ക് കൂടുതലായി പോകുന്നില്ല. സുബൈ നമസ്കാരത്തിന് ശേഷം അല്ലേ, സുബൈ നമസ്കാരം കഴിഞ്ഞാൽ ഉടനെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു.
വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. പത്ത് പ്രാവശ്യം അനക്കമടങ്ങി അങ്ങനെ ഇരുന്നുകൊണ്ട് ചൊല്ലിയാൽ തന്നെ അവന്റെ സർവ്വ പാപങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കും. വഇൻ കാനത്ത് മിസ്ല സബദിൽ ബഹർ, സമുദ്രത്തിലെ നുരകൾക്ക് സമാനമായിട്ട് പാപമുണ്ടെങ്കിലും പുറത്തു നൽകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അതിനുശേഷമോ വീണ്ടും ദ്വാരക്കുന്നത് നരകത്തെ തൊട്ടുള്ള കാവലാണ്. അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ, ഏഴ് പ്രാവശ്യം ചൊല്ലണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇങ്ങനെ പ്രഭാതത്തിലും പ്രദോഷത്തിലും സുബഹിക്ക് ശേഷവുമുണ്ട് മഗ്‌രിബിന് ശേഷവുമുണ്ട്. ജുമുഅയ്ക്ക് പള്ളിയിൽ വരുമ്പോ അവിടെയും ആകെ മൂന്ന് പ്രാവശ്യം ചോദിക്കുന്നത് അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ, നരകത്തെ തൊട്ട് ഞങ്ങൾ നീ കാക്കണേ. അത്രം നരകം അത്രമേൽ പ്രധാനമായ ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെയാണ്
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മാലിക് അലൈഹിസ്സലാമിന്റെ അടുക്കൽ വന്നുകൊണ്ട് ജിബ്രീൽ വന്നുകൊണ്ട് പറയുകയാണ്, മാലിക്കേ, ഖദ് അമറ റബ്ബുക അൻ തഹ്ളുറ ബിജഹന്നമ. ഈ കത്തിച്ചൊലിക്കുന്നതാകുന്ന മൂവായിരം കൊല്ലം നിരന്തരമായി രാവും പകലും കത്തിച്ചതാകുന്ന ഈ നരകവുമായി മഹ്ശറയിലേക്ക് വരാൻ അല്ലാഹു നിന്നോട് കൽപ്പിച്ചിരിക്കുകയാണ്. മാലിക് അലൈഹിസ്സലാം ഉടനെ നരകത്തിന്റെ മുന്നിലേക്ക് നിൽക്കുകയാണ്. നരകത്തെ മാലിക് അലൈഹിസ്സലാം വിളിക്കുകയാണ്, യാ നാറു ഖൂമീ, നരകമേ നരകമേ എഴുന്നേൽക്കണേ നരകമേ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫയഖൂമു അലാ അർബഅതി ഖവായിമാ, നരകം അതിന്റെ നാല് കാലുകളുടെ മേൽ എഴുന്നേറ്റ് നിൽക്കുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. പഠിച്ചു വെക്കേണ്ട പാഠമാണ്, പാഠമാണ്. ഇരുകാലുകളാകുന്ന മനുഷ്യനെ പാഠം പഠിപ്പിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നാല് നാല് കാലുള്ള നരകത്തെ പടച്ചു അത്രേ. ഫയഖൂമു അലാ അർബഅതി ഖവായിമാ, നാല് കാലുകളുടെ മേൽ നരകം അങ്ങ് എഴുന്നേറ്റ് നിൽക്കുകയാണ്. വബൈന കുല്ലി ഖായിമത്തിൻ മസീറത്തു അൽഫി ആം, നരകത്തിന്റെ ഒരു കാലിൽ നിന്ന് മറ്റേ കാലിലേക്കുള്ള വഴിദൂരം ആയിരം വർഷമാണ് സാബ. ആയിരം വർഷം വഴിദൂരമാണ് സാബ. നരകത്തിന്റെ ഒരു കാലിൽ നിന്ന് അടുത്ത കാലിലേക്ക് അതിശീഘ്രഗമനമാകുന്ന ഒരു കുതിര എടുത്തുകൊണ്ട് നീ ഓടിച്ചാൽ രണ്ടാമത്തെ കാലിലേക്ക് നീ എത്തുമ്പോഴേക്ക് ആയിരം വർഷം കഴിയുമേന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. അഥവാ നാല് കാലുകളൊന്ന് തവാഫ് ചെയ്ത് വരുമ്പോഴേക്ക് നാലായിരം വർഷം കഴിയുമേ കഴിയുമേ. അത്രമാത്രം നീളമാണ്, അത്രമാത്രം വ്യാസമാണ് നരകത്തിനെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ആ നരകം അങ്ങ് എഴുന്നേറ്റ് നിൽക്കുകയാണ്. മുപ്പതിനായിരം തലകളാണ് നരകത്തിനുള്ളത്. ഓരോ തലകളിലും മുപ്പതിനായിരം വായകളാണ്, രണ്ട് ചുണ്ടുകളാണ്. മുകളിലത്തെ ചുണ്ടിൽ തന്നെ ആയിരക്കണക്കിന് ചങ്ങലകളാണ്. ആ ആയിരക്കണക്കിന് ചങ്ങലകൾ തന്നെ എഴുപതിനായിരം കടിഞ്ഞാണുകളാണ്. വലഹാ സബ്ഊന അൽഫ സിമാം, എഴുപതിനായിരം കടിഞ്ഞാണുകളാണ് നരകത്തിനുള്ളത്. സാബാ സിദാതുൽ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. അതിശക്തരായ മലക്കുകളെ കൊണ്ട് അല്ലാഹു ആ നരകത്തെ ഘടിപ്പിച്ചിരിക്കുകയാ. നരകത്തിന്റെ ചങ്ങലകൾ പിടിച്ചിരിക്കുന്നത് അതിശക്തരായ മലക്കുകളാണ്. അല്ലാഹു കൽപ്പിച്ചത് മാത്രം ചെയ്യുന്ന, അവൻ വിരോധിച്ച കാര്യങ്ങൾ പരിപൂർണമായി വിരോധിക്കുന്നതായ അതിശക്തരായ മലക്കുകളാണ് നരകത്തിന്റെ ചങ്ങലകളെ പിടിച്ചിട്ടുള്ളത്. ആ നരകത്തെ വലിച്ചുകൊണ്ട് മഹ്ശറയിലേക്ക് വരികയാണ്. വല്ലാത്ത രംഗമാണ് സാബാ. തർമീ ബിശറരിൻ കൽ ഖസ്ർ കഅന്നഹു ജിമാലത്തു സുഫർ. വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രംഗം ഓർമ്മപ്പെടുത്തുകയാണ്. കഅന്നഹു ജിമാലത്തു സുഫർ, കൊട്ടാര സമാനമായിട്ടാണ് ആ നരക കൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്ക് തീപ്പൊരികൾ കടന്നു വരിക. മഞ്ഞ നിറത്തിലുള്ള ഒട്ടകങ്ങൾ ചാടുന്നത് പോലെ ജനങ്ങൾക്ക് തോന്നുമേ എന്ന് പരിശുദ്ധമായ ഖുർആൻ. മുപ്പതിനായിരം തലകളുള്ള നരകം, ഓരോ തലകളിലും മുപ്പതിനായിരം വായകളുള്ള നരകം, രണ്ട് ചുണ്ടുകളുള്ള നരകം, മുകളിലത്തെ ചുണ്ടിൽ തന്നെ ആയിരക്കണക്കിന് ചങ്ങലകൾ ഘടിപ്പിച്ച നരകം, എഴുപതിനായിരം കടിഞ്ഞാനുള്ളതായ നരകം. ഓരോ കടിഞ്ഞാൽ മേൽ മലക്കുകളാണ്, മലക്കുകളാ. ആ മലക്കുകളിതാ നരകത്തെ വലിച്ചുകൊണ്ട് മാലിക് അലൈഹിസ്സലാമിന്റെ അകമ്പടിയോടുകൂടി മഹ്ശറയിലേക്ക് കടന്നു വരുമേ, കടന്നു വരുമേ. ഈ നരകം കൂടി എത്തിയിട്ട് വേണം വിചാരണ തുടങ്ങാൻ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ജനങ്ങളിതാ പേടിച്ചുകൊണ്ട് നിലകൊള്ളുകയാണ്. ദൂരെ നിന്നുകൊണ്ട് നരകത്തിന്റെ ഇരമ്പല് കേൾക്കുമ്പോൾ തന്നെ, നരകത്തിന്റെ തീജ്വാലകൾ കാണുമ്പോൾ തന്നെ പകുതി ആളുകളും ബോധരഹിതരാവുകയാണ്. അവർക്ക് ബോധം അല്ലാഹു വീണ്ടും വിട്ടു നൽകുകയാണ്. നരകത്തെ കൺമുന്നിൽ കാണുകയാണ്. വല്ലാത്ത രംഗമാണ് സാബ, വല്ലാത്ത ചൂടാണ് സാബ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എഴുപതിനായിരത്തോളം കടിഞ്ഞാണുകൾ പിടിച്ചിരിക്കുന്നതാകുന്ന മലക്കുകളുടെ കയ്യിൽ നിന്ന് ആ കടിഞ്ഞാണ് വിട്ടുപോകുകയാണ്. ആ കടിഞ്ഞാണ് കയ്യിൽ നിന്ന് വഴുതി പോകുകയാണ്. കടലിൽ ആടിയുലയുന്നതായ കപ്പലില്ലയോ, കപ്പിത്താനില്ലാത്ത കപ്പൽ കണക്ക് മഹ്ശറയിലേക്ക് നരകം അങ്ങ് ഇരമ്പി വന്ന് നിൽക്കുകയാണ്. ആടി ഉലയുകയാണ് മഹ്ശറയിൽ വന്നുകൊണ്ട്. അവസാനം ശാന്തമായി ഇതാ നരകം വന്ന് നിൽക്കുകയാണ്. വതസ്ജുദു ബൈന യദയില്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, സഹാബ, നാളെ നടക്കാനിരിക്കുന്ന സംഗതിയാണ്. ആ നരകം വന്ന് അള്ളാന്റെ മുന്നിൽ സുജൂദ് ചെയ്യുകയാണ്. ഈ ലോകത്തിന്റെ തമ്പുരാനായ, ഈ ലോകത്തിന്റെ ജഗന്നിയന്താവായ, ഈ ലോകത്തിന്റെ പരിപാലകനായ, ഈ ലോകത്തിന്റെ സർവേശ്വരനായ, ഈ ലോകത്തിന്റെ സർവാധിപതിയായ, ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ, ഈ ലോകത്തിന്റെതായ സർവ്വജീവജാലങ്ങൾക്കും ആഹാരം നൽകുന്നവനായ, കിഴക്കൻ ചക്രവാളങ്ങളിൽ നിന്ന് സൂര്യന്റെ പ്രഭ വരുമ്പോ വടവൃക്ഷങ്ങളിൽ നിന്ന് കലകൂജനങ്ങൾ പൊഴിച്ചുകൊണ്ട് വിദൂരങ്ങളിലേക്ക് വിദൂരങ്ങളിലേക്ക് പറന്നകന്നു പോകുന്ന പക്ഷി പറവാദികൾക്ക് മുൻചിന്താഗതിയില്ലാതെ ഭക്ഷണം നിശ്ചയിച്ച റാസിഖായ അല്ലാഹ്, ആർത്തിരമ്പി വരുന്ന കടലിന്റെ അഗാധമാകുന്ന ഗർത്തത്തിലൂടെ ഊളിയിട്ട് നീന്തി തുടിക്കുന്ന ഭീമാകാരനായ തിമിംഗലം മുതൽ അതിസൂക്ഷ്മ ദർശിനികൾ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത അതിസൂക്ഷ്മങ്ങളായ അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്ന ജഗന്നിയന്താവായ പരിപാലകനില്ലയോ? ആ പടച്ച റബ്ബിന്റെ മുന്നിൽ വന്നുകൊണ്ട് നരകം സുജൂദ് ചെയ്യുകയാണ്. വതസ്ജുദു ബൈന യദയില്ലാ. അള്ളാന്റെ മുന്നിൽ വന്നുകൊണ്ട് നരകം സുജൂദ് ചെയ്യും സഹാബ. ആ സുജൂദിൽ കടന്നുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, ഖല്ലി ബൈനി വബൈന അസ്വാജി, എനിക്കും എന്റെ ഇണകൾക്കിടയിലും ഒന്ന് ചേർത്ത് തരണേ അല്ലാ, ഒന്ന് ചേർത്ത് തരണേ അല്ലാ. നരകം അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സബാനിയാക്കളാകുന്ന ശിക്ഷയുടെ മലക്കുകൾ മുഖേന ചോദിക്കുകയാണ്, വമൻ അസ്വാജുക യാ നാർ, നരകമേ നരകമേ, ആരാണ് നിന്റെ ഇണകളൊന്ന് പറയണേ, ആരാണ് നിന്റെ ഇണയൊന്ന് പറയണേ നരകമേ. ഫയഖൂൽ, നരകം അല്ലാഹുവിനോട് വിളിച്ചു പറയുകയാണ്, അല്ലാഹ് കുല്ലു മുതകബ്ബിരിൻ ജബ്ബാർ, ഈ ദുനിയാവിൽ കള്ള് കുടിച്ചുകൊണ്ട് നടന്ന, ഈ ദുനിയാവിൽ കഞ്ചാവടിച്ചുകൊണ്ട് നടന്ന, ഈ ദുനിയാവിൽ സ്വന്തം മാതാപിതാക്കളെ പോലും റേപ്പ് ചെയ്തുകൊണ്ട് നടന്നതായ ചെറുപ്പക്കാരില്ലയോ? കള്ളിൻ കുടിച്ചുകൊണ്ട് മതോന്മത്തരായ നടന്നുപോയ സഹോദരങ്ങളില്ലയോ? മാതാപിതാക്കളെ ചീത്ത വിളിച്ചവരില്ലയോ? അവരെ ശകാരിച്ചവരില്ലയോ? അവരെ വൃദ്ധസദനത്തിലേക്ക് തള്ളിവിട്ടവരില്ലയോ? സ്വന്തം ഭാര്യയെ അടിച്ചവരില്ലയോ? അവരെ ശകാരിച്ചവരില്ലയോ? സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം ചുക്കിച്ചുളിഞ്ഞപ്പോ ആ ഭാര്യ മറന്നുകൊണ്ട് മറ്റൊരു പെണ്ണുമായി ശാരീരികമാകുന്ന ബന്ധത്തിൽ ഏർപ്പെട്ടവരില്ലയോ? സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് കാമുകനുമായി രഹസ്യമായി വേഴ്ച നടത്തിയതായ സഹോദരിമാരില്ലയോ? നാൽപ്പത് കഴിഞ്ഞതായ സഹോദരി നാലും അഞ്ചും പ്രസവിച്ചിട്ട് പോലും സ്വന്തം പിതാവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, മക്കളുടെ പിതാവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മറ്റൊരു ചെറുപ്പക്കാരനുമായി ചങ്ങാത്തം പുൽകിയവളെ, വാട്സാപ്പിലൂടെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നവളെ, ഫേസ്ബുക്കിൽ കമന്റ് അയച്ചുകൊണ്ടിരിക്കുന്നവളെ, I M ഐയിലൂടെ ചാറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നവളെ, കുല്ലു മുതകബ്ബിരിൻ ജബ്ബാർ. അയൽവാസികളെ ചീത്ത വിളിക്കുന്ന, അവരുമായി വഴക്കടിക്കുന്ന, നാവ് കൊണ്ട് ഫനായി ഫസാദിലും ഏർപ്പെടുന്നതായ, നമസ്കാരം ചിട്ടവെക്കാത്ത, നോമ്പുകൾ പിടിച്ചു വീട്ടാത്ത, ഹറാമുകൾ ശീലിച്ചുകൊണ്ട് നടന്നതായ ആളുകളില്ലയോ, അവരെയാണ് എനിക്ക് വേണ്ടത് അല്ലാ, അവരെയാണ് എനിക്ക് വേണ്ടത് അല്ലാ. ഫയഖൂലു അല്ലാഹു അസ്സ വജൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഉടനെ മലക്കുകളോട് പറയുമത്രേ, ഖുദൂഹു ഫഗുല്ലൂ, ഖുദൂഹു ഫഗുല്ലൂ ثم الجحيم صلوا ثم في سلسلة ذرعها سبعون ذراعا فاسلكوه. പിടിക്കടാ അവരെ, അവനെ ചങ്ങല കൊണ്ട് ബന്ധിക്കടാ, അവനെ കത്തിച്ചലിക്കുന്ന നരകത്തിലേക്ക് വലിച്ചെറിയടാ.